Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കുക്കു ടിവിയെ കുറിച്ചിട്ടാണ്. Kukubfm കുറിച്ച് വിശദമായിട്ട് തന്നെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. Kukubfm-ൽ എങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്, എങ്ങനെ അത് റീഫണ്ട് ചെയ്യാം, ഇനി നമുക്ക് അറിയാതെ എടുത്തവരുണ്ട് എങ്കിൽ എങ്ങനെ നമുക്കത് റീഫണ്ട് ചെയ്തുകൊണ്ട് നമ്മൾ പണം തിരിച്ചെടുക്കാമെന്നൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് എങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കുക്കു ടിവിയെ കുറിച്ചിട്ടാണ്. കുക്കു ടിവിയിൽ എങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ Kukubfm-നകത്ത് നമുക്ക് ഓഡിയോ ആയിട്ടായിരിക്കും കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ കുക്കു ടിവിക്കകത്ത് നമുക്കത് വീഡിയോ ആയിട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുക. കുക്കു ടിവിക്കകത്ത് നമുക്ക് റീൽസ് രൂപത്തിലും അതുപോലെ തന്നെ ഓരോ സീരീസുകളായിട്ടൊക്കെ ഒരുപാട് വെബ് സീരീസുകളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ ആ രൂപത്തിലായിരിക്കും, വീഡിയോ രൂപത്തിലായിരിക്കും നമുക്ക് ഈ ഒരു കുക്കു ടിവിക്കകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിനകത്ത് പോയി കഴിഞ്ഞാൽ കുക്കു ടിവിയുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അധിക പേരും ആഡ്സുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടായിരിക്കും ഇതുപോലെ
ഇതുപോലെ Kuku TV install ചെയ്യുന്നത്.
ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. അതിനുശേഷം നമ്മുടെ നമ്പർ കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. ലോഗിൻ ചെയ്തുകൊണ്ട് നമ്മൾ ഇതുപോലെ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ 7 days free trial version നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. 7 ദിവസം നമുക്ക് ഫ്രീ ആയിക്കൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് ബാക്കിലോട്ട് വരാം. നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ഫ്രീ ട്രയൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെൻട്രലായിക്കൊണ്ട് ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്രീ ട്രയൽ എടുക്കുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും 2 രൂപ മാത്രമായിരിക്കും നഷ്ടമാകുന്നത്. അത് നമുക്ക് റീഫണ്ടായിട്ട് കിട്ടും. അതായത് 7 ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വേണ്ട എങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്യാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 499 രൂപയുടെ ഈ ഒരു പ്ലാനിൻ്റെ ക്യാഷ് നമ്മളെ അക്കൗണ്ടിൽ നിന്നും നഷ്ടമായി പോകും. അതായത് 3 മാസത്തെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മളെ അക്കൗണ്ടിൽ നിന്നും പോകും. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന ഫ്രീ ട്രയലിൽ എങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യാൻ നോക്കാം. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് ജി പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ട്രയൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മുടെ ഗൂഗിൾ പേ ഓപ്പൺ ആയിട്ട് വരും. താഴെ ആയിക്കൊണ്ട് കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കണ്ടിന്യൂ എന്നൊരു ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ സെറ്റപ്പ് ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമുക്കിവിടെ മെൻഷൻ ചെയ്തായി കാണാൻ വേണ്ടി സാധിക്കും 2 രൂപ മാത്രമാണ് നമ്മളിവിടെ പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് ഈ ഒരു 7 ദിവസം കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമ്മളെ കയ്യിൽ നിന്നും ഈ ഒരു 499 രൂപ പിടിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. ഇത് നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ 2 രൂപ മാത്രമായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പോകുന്നത്. അപ്പോൾ നമ്മുടെ താഴെ കാണുന്ന ഈ സെറ്റപ്പ് ഓട്ടോ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ UPI ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓട്ടോ പേ അപ്രൂവ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന എല്ലാ കണ്ടന്റുകളും നമുക്ക് 7 ദിവസം ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് ലാംഗ്വേജിൻ്റെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ലാംഗ്വേജുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ലാംഗ്വേജുകൾ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജുകൾ ഇതിനകത്ത് സെലക്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ട് നമുക്ക് പേ ചെയ്യാമെങ്കിൽ മാത്രം നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം 499 രൂപക്ക്. അല്ല എങ്കിൽ എങ്ങനെയാണ് ഇത് ക്യാൻസൽ ചെയ്യുന്നത് നോക്കാം. നിങ്ങളിപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് ഈ ഒരു 2 രൂപ നിങ്ങൾ കൊടുത്തത് എങ്കിൽ, അതായത് ഒന്നിൽ കൂടുതൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ, ചിലർ ഫോൺ പേ വഴിയായിരിക്കും, ചിലർ Paytm വഴിയായിരിക്കും, ചിലർ ഗൂഗിൾ പേ വഴിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ വഴിയാണ് ഓട്ടോ പേ എടുത്തത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം ആ ഒരു ആപ്ലിക്കേഷനിൽ നിന്നാണ് നിങ്ങളിത് ക്യാൻസൽ ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ Kukubfm ഓട്ടോ പേ നമുക്ക് ഓണായി കിടക്കുന്നത് ഇവിടെ താഴെ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ക്യാൻസൽ ഓട്ടോ പേ എന്ന് താഴെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യെസ് ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ UPI ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മുടെ UPI പിൻ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഓട്ടോ പേയുടെ ഓപ്ഷൻ ക്യാൻസലായി പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ 7 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി കൊണ്ട് തന്നെ നമ്മളെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് പോകുന്നത് തടയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് ചെയ്യാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിത് എടുത്തതിന് ശേഷം ഇത് ക്യാൻസൽ ചെയ്യാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് പോകും. അതുപോലെ തന്നെ ചിലർ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം, ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തതിന് ശേഷം ഈ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കളയും. അതായത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ ഈ ഒരു ക്യാഷ് പോവില്ല എന്നാണ് ചിലരുടെ വിചാരം. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതുപോലെ ഒന്നിൽ കൂടുതൽ നമ്പർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏത് നമ്പർ വെച്ചാണോ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ളത് ആ ഒരു നമ്പർ വെച്ചുകൊണ്ട് തന്നെ നമ്മളിത് ലോഗിൻ ചെയ്യുക. അപ്പോഴാണ് നമുക്കതിനകത്ത് ആ ഒരു ക്യാൻസലേഷൻ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. അതായത് വേറൊരു നമ്പർ വെച്ചാണ് നിങ്ങൾ ലോഗിൻ ചെയ്യുന്നത് എങ്കിൽ ഇതിനകത്ത് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കില്ല. ന്യൂ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് നമ്പർ വെച്ചുകൊണ്ടാണോ ലോഗിൻ ചെയ്തത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഇതുപോലെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞവരുണ്ടെങ്കിൽ അതേ സെയിം നമ്പർ വെച്ചുകൊണ്ട് തന്നെ ലോഗിൻ ചെയ്തുകൊണ്ട് ക്യാൻസൽ ചെയ്യാൻ നോക്കുക. അതുപോലെ നിങ്ങൾ ഫോൺ പേയിലൂടെയാണ് ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ എടുത്തത് എങ്കിൽ അതിലെങ്ങനെയാണ് ഓട്ടോ പേ ക്യാൻസൽ ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.